Muslim League അടുത്ത തവണ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ജയിച്ച് കോൺഗ്രസ് ഉൾപ്പെടെ അധികാരത്തിൽ വരികയാണെങ്കിൽ ഒരു മുസ്ലിം ലീഗിൻ്റെയും മുസ്ലിം മതമൗലികവാദ സംഘടനകളുടെയും നേതൃത്വത്തിലുള്ള ഒരു സർക്കാരാണ് വരാൻ പോകുന്നതെന്നുള്ള പ്രചരണം വളരെ സജീവമായി മുന്നോട്ട് പോകുന്നുണ്ട്. ബി ജെ പി അല്ല ഇതിന് മുന്നിൽ നിൽക്കുന്നത്, ഇതിന് മുന്നിൽ നിൽക്കുന്നത് സി പി എം ആണെന്നുള്ളതാണ് ഒരു പ്രധാനപ്പെട്ട കാര്യം. ഇപ്പോൾ തന്നെ ബേബി സഖാവിൻ്റെ, നമ്മുടെ സി പി എം അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറി എം എ ബേബിയുടെ ഒരു പ്രസ്താവന വലിയ ചർച്ചയായിക്കൊണ്ടിരിക്കുകയാണ്. മുസ്ലിം ലീഗ് ഒരു വർഗീയ സ്വഭാവമുള്ള അല്ലെങ്കിൽ ന്യൂനപക്ഷ വർഗീയതയെ പ്രോത്സാഹിപ്പിക്കുന്ന ഒരു സംഘടനയാണെന്നാണ് എം എ ബേബി എറണാകുളത്തെ ഒരു പരിപാടിയിൽ പറഞ്ഞിരിക്കുന്നത്. കൃത്യമായിട്ട് നമ്മൾ നോക്കണം എവിടെ വെച്ചാണ് എം എ ബേബി ഇങ്ങനെ പറഞ്ഞിരിക്കുന്നത് എന്നുള്ളത്. കാരണം ക്രിസ്ത്യൻ ഏരിയകളിൽ കൃത്യമായി തന്നെ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിലും സി പി എം ഈ ഒരു ടാക്ടിക്സ് യൂസ് ചെയ്തിരുന്നു. കാരണം മുസ്ലിം ലീഗ് വന്നു കഴിഞ്ഞാൽ ഇവിടുത്തെ മതേതരത്വം നഷ്ടപ്പെടും, സ്വാഭാവികമായിട്ടും മുസ്ലിം ലീഗിനെ ചെറുക്കേണ്ടത് അത്യാവശ്യമാണ്. പ്രത്യേകിച്ച് ഹാഗിയ സോഫിയയുടെ വിഷയമൊക്കെ നിലനിന്നിരുന്ന ഒരു കാലഘട്ടമായിരുന്നു കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പ്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് ലീഗിൻ്റെ ഉന്നത നേതാവ് ലേഖനം എഴുതിയെല്ലാം നമുക്ക് അറിയുന്നതാണ്. അപ്പം ഈ ഒരു വിഷയം ഇങ്ങനെ നിൽക്കുന്നത് കൊണ്ട് തന്നെ സി പി എം ഇനി വരും ദിവസങ്ങളിൽ ഈ ഒരു വിഷയം വലിയ തോതിൽ തന്നെ കത്തിച്ച് വിടാനുള്ളൊരു സാധ്യതയാണ് നമ്മൾ കാണുന്നത്. പ്രത്യേകിച്ച് തെക്കൻ ജില്ലകളിൽ ഈ ഒരു ട്രസ്റ്റ് ഡെഫിസിറ്റ് ഉണ്ട് എന്നുള്ളതൊരു വസ്തുത തന്നെയാണ്.